kerala blasters ഇനെ ഹൃദയത്തിൽ കൊണ്ട് നടക്കുന്നവർക്ക് ഒരിക്കലും മറക്കാനാകാത്തൊരു പേരുണ്ട്, ഹോസു പ്രീറ്റോ കുറൈസ്. ഒരു കാലത്ത് കൊച്ചി ഗാലറിയെ ഇളക്കിമറിച്ച മലയാളികളുടെ സ്വന്തം ജോസൂട്ടൻ. ബ്ലാസ്റ്റേഴ്സിനായി 25 മത്സരങ്ങളിലെ ബൂട്ടണിഞ്ഞിട്ടുള്ളൂവെങ്കിലും ചുരുങ്ങിയ കാലം കൊണ്ട് ആരാധകരുടെ ഇഷ്ടതാരമാകാൻ ഈ സ്പാനിഷുകാരന് ആയിരുന്നു. ബ്ലാസ്റ്റേഴ്സിനോട് വിട പറഞ്ഞിട്ടും മഞ്ഞപ്പടയോടുള്ള പ്രണയം പലപ്പോഴായി തുറന്നു പറഞ്ഞിട്ടുണ്ട് ഹോസു. പല രാജ്യങ്ങളിൽ കളിച്ചിട്ടുണ്ടെങ്കിലും ഇന്ത്യയിൽ കളിച്ച കാലമാണ് ഏറ്റവും അവിസ്മരണീയമായത് എന്നാണ് ഹോസു ഒരിക്കൽ മനസ്സ് തുറന്നത്. ഇപ്പോഴിതാ ബ്ലാസ്റ്റേഴ്സിന്റെ ലിറ്റിൽ മജീഷ്യൻ അഡ്രിയാൻ ലൂണയ്ക്ക് പകരം ടീമിലെത്തിയ Fedor സെർനിച്ച് ഹോസു തന്നോട് ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ച് പങ്കുവച്ച ഓർമ്മകളെക്കുറിച്ച് മനസ്സുറക്കുകയാണ്. പോളണ്ടിൽ ഹോസുവിനൊപ്പം കളിക്കുമ്പോൾ അദ്ദേഹം ഇന്ത്യൻ സൂപ്പർ ലീഗിനെ കുറിച്ചും കേരളത്തിലെ മനുഷ്യരുടെ football ഭ്രാന്തിനെക്കുറിച്ചും പറയാനുണ്ടായിരുന്നു എന്ന് സെർനിച്ച് പറഞ്ഞു. ഇന്ത്യൻ സൂപ്പർ ലീഗിനെ കുറിച്ച് വർഷങ്ങൾക്ക് മുമ്പേ അറിയാം. ഹോസു എനിക്കൊപ്പം പോളണ്ടിൽ കളിച്ചിരുന്ന കാലത്ത് ഇന്ത്യയിലെ ഓർമ്മകൾ പങ്കുവെക്കാറുണ്ടായിരുന്നു. കേരളത്തെക്കുറിച്ചും ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ചും പറയുമ്പോൾ 100 നാവായിരുന്നു അവന്, സെർനിച്ച് പറഞ്ഞു. ഗോളടിച്ചു കൂട്ടുന്നതിനേക്കാൾ ഗോളടിപ്പിക്കുന്നതിലായിരുന്നു ഹോസുവിന്റെ മികവ്. 25 മത്സരങ്ങളിൽ നിന്ന് 6 അസിസ്റ്റും 1 ഗോളുമാണ് താരത്തിന്റെ സമ്പാദ്യം. അതേസമയം ഏറെ പ്രതീക്ഷയോടെയാണ് ആരാധകർ ഫെഡോർ സെർനിച്ചിന്റെ വരവിനെ നോക്കിക്കാണുന്നത്. സൂപ്പർ കപ്പിലെ അപ്രതീക്ഷിത തോൽവിയിലും പ്രധാന താരങ്ങളുടെ പരിക്കിലും വലയുന്ന ബ്ലാസ്റ്റേഴ്സിന് സെർനിച്ച് ആശ്വാസമാകുമോ എന്ന് കണ്ടറിയണം. ലിത്വാനിയൻ ദേശീയ ടീമിനെ നയിച്ചും യൂറോപ്പിലെ വിവിധ ടീമുകളിൽ കളിച്ചും പരിചയസമ്പത്താവോളമുള്ള സെർനിച്ച് കൊച്ചിയിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുമെന്ന് വിശ്വസിക്കാനാണ് ആരാധകർക്കിഷ്ടം. സൈപ്രസ് ഫസ്റ്റ് ഡിവിഷൻ ക്ലബ്ബായ AEL ലിമസോളിൽ നിന്നാണ് സെർനിച്ച് kerala blasters ഇൽ എത്തുന്നത്. അറ്റാക്കിങ്ങിൽ പല പൊസിഷനുകളിലും കഴിവ് തെളിയിച്ച താരം ലിത്വാനിയക്കായി 82 മത്സരങ്ങളോളം കളിച്ചിട്ടുണ്ട്. നീണ്ട ഇടവേളയ്ക്ക് ശേഷം ISLൽ blasters ഇന്നിറങ്ങുകയാണ്. ലീഗിലെ മൂന്നാം സ്ഥാനക്കാരായ ഒഡീഷയാണ് എതിരാളികൾ. ഒഡീഷയുടെ തട്ടകമായ കലിംഗ സ്റ്റേഡിയത്തിലാണ് പോരാട്ടം. ഫെബ്രുവരി 12-നാണ് ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത ഹോം മത്സരം. പഞ്ചാബാണ് അന്ന് എതിരാളികൾ. മഞ്ഞക്കടലിന് നടുവിലാണോ അതോ ഭുവനേശ്വറിലാണോ സെർനിച്ച് മഞ്ഞക്കുപ്പായത്തിൽ അവതരിക്കുക എന്നൊന്നും ഇപ്പോൾ വ്യക്തമല്ല. നിലവിൽ 26 പോയിന്റുമായി kerala blasters പോയിന്റ് ടേബിളിൽ രണ്ടാം സ്ഥാനത്താണ്. 27 പോയിന്റുള്ള ഗോവയാണ് ഒന്നാം സ്ഥാനത്ത്. രണ്ടാം വരവിലെ ആദ്യ രണ്ട് മത്സരങ്ങളിലും വമ്പന്മാരെ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന് എതിരാളികളായി ലഭിച്ചത്. അതിനാൽ നിലവിലെ വിന്നിംഗ് മൊമെന്റം നഷ്ടപ്പെടുത്താൻ blasters ആഗ്രഹിക്കാത്തതിനാൽ ആദ്യ മത്സരത്തിൽ തന്നെ സെർണിച്ചിനെ 11-ൽ കണ്ടേക്കാനാണ് സാധ്യത. അതിനിടെ മറ്റൊരു മുന്നേറ്റ താരം ക്വാമി പെപ്ര പരിക്കേറ്റ് പുറത്തായത് ബ്ലാസ്റ്റേഴ്സിന് ക്ഷീണമായി. സൂപ്പർ കപ്പിലേറ്റ പരിക്കാണ് തിരിച്ചടിയായത്. അദ്ദേഹത്തിന്റെ പകരക്കാരനായി ജസ്റ്റിൻ ഇമാനുവലിനെ blasters തിരിച്ചു വിളിച്ചിട്ടുണ്ട്. ലോണിൽ I league ക്ലബ്ബായ ഗോകുലം കേരളയിലായിരുന്നു താരം.